പിതാവിന്റെ നിർദ്ദേശമുണ്ടായിട്ടും വികാരിയച്ചൻ പള്ളിയും ഗേറ്റുമെല്ലാം പൂട്ടി സ്ഥലം വിട്ടത് എങ്ങോട്ട്? ആരാണ് ഇതിന് പിന്നിൽ? ഒരു പാവം കന്യാസ്ത്രീയെ എന്തിനാണ് യാതൊരു കാര്യവുമില്ലാതെ വിമതർ വേദനിപ്പിച്ചത്? ഇത്തരം പ്രതികാര നടപടികൾ ക്രിസ്തു സ്നേഹത്തിന് ചേർന്നതാണോ? ഞാൻ വളർന്നതും പരിചയിച്ചതുമായ സഭ ഇതല്ലെന്ന മുഖവുരയോടെ എറണാകുളത്തെ സീനിയർ വൈദികൻ ദുരനുഭവം ഇങ്ങനെ പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ജൂൺ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച അങ്കമാലിക്കടുത്ത് കുന്നപ്പിള്ളിശ്ശേരി ഇടവകയിൽ ദാരുണമായ ഒരു സംഭവം നടന്നു. ഗ്രാമത്തിന്റെ വിശുദ്ധി ഒട്ടൊക്കെ കാത്തുസൂക്ഷിക്കുന്ന കർഷകർക്ക് പ്രാമുഖ്യമുള്ള നാട്ടിൻപുറത്തെ ഇടവകയാണിത്. അവിടെയാണ് കരളലിയിക്കുന്ന സംഭവം നടന്നത്. അവിടെ ചക്കിയത്ത് കുടുംബത്തിൽ ക്ലാരിസ്റ്റ് സഭയിൽ അംഗമായ ഒരു കന്യാസ്ത്രീ സന്യാസത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി. കുടുംബത്തിന് ഒന്നു ചേർന്ന് ദൈവത്തിന് നന്ദി പറയണമെന്ന് തോന്നി. കൃതജ്ഞതാ ബലിയോടെയാണല്ലോ ഇങ്ങനെയുള്ള ജൂബിലി ആഘോഷിക്കുന്നത്. സിസ്റ്ററുടെ പിതാവ് സഭയെ അനുസരിക്കുന്ന ആളായതുകൊണ്ട് അത് ഏകീകൃത കുർബാനയാകണമെന്ന് ആഗ്രഹിച്ചു. അവിടെ ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് ഏകീകൃത കുർബാനയുള്ളത്. ആ സമയത്താകാമെന്ന് വികാരിയച്ഛൻ പറഞ്ഞു. പക്ഷേ ആറു മണിക്ക് ശേഷമുള്ള പരിപാടികൾ മഠം അധികാരികൾക്ക് സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് ശനിയാഴ്ച രാവിലെ പത്തര മണിക്ക് വെക്കണമെന്ന് വീട്ടുകാർ അച്ഛനോട് അപേക്ഷിച്ചു. അച്ഛൻ വിസമ്മതിച്ചു. അവർ കൂരിയായെ സമീപിച്ചു. അപേക്ഷ പാംപ്ലാനി പിതാവിന്റെ അടുത്തെത്തി. പിതാവ് അനുവദിച്ചത് പ്രകാരം ചാൻസലർ രേഖാമൂലം കത്ത് നൽകി. എന്നിട്ടും പുറമേ നിന്നുള്ള വിമതന്മാർ പ്രശ്നമുണ്ടാക്കിയാലോ എന്ന് പേടിച്ച് വീട്ടുകാർ ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങി. എല്ലാം ഭദ്രമെന്ന് കണ്ട് സന്യാസ അധികൃതർ സിസ്റ്ററെ ജൂബിലിക്ക് വേണ്ടി വീട്ടിലേക്ക് വിട്ടു. എല്ലാം തയ്യാറായി. വീട്ടുകാരും അയൽക്കാരുമായി മുന്നൂറോളം പേർ വന്നു ചേർന്നു. ഭക്ഷണവും തയ്യാറായി. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പഴയ വികാരിയച്ഛനും എത്തി. എല്ലാവരും പള്ളിയിലെത്തിയപ്പോൾ ദാ പള്ളിയും ഗേറ്റുമെല്ലാം പൂട്ടിക്കിടക്കുന്നു. വികാരിയച്ഛൻ മുങ്ങിയിരിക്കുന്നു. ഗേറ്റിൽ പോലീസ്. വീട്ടുകാർ അച്ഛനെ ഫോണിൽ വിളിച്ച് വിളി കേട്ടില്ല. അതിരൂപതാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടു. ഒരു പ്രയോജനവുമില്ല. ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കുറെ നേരം കാത്തിരുന്ന് എല്ലാവരും മടങ്ങി. വീട് മരണവീട് പോലെയായി. സിസ്റ്റർ കരച്ചിലടക്കാൻ വല്ലാതെ പ്രയാസപ്പെട്ടു. വിമതന്മാരുടെയും വികാരിയുടെയും വാശി ജയിച്ചു. ഒരു വികാരിയച്ഛന് ഇത്രയും കരുണാരഹിതമായി എങ്ങനെ പെരുമാറാൻ കഴിയും? ഇത് കത്തോലിക്ക സഭ തന്നെയാണോ? കന്യാസ്ത്രീയുടെ കണ്ണീർ വീണ ആ സ്ഥലം വെണ്ണീറാകുകയല്ലേ? ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിടവക. അവിടെ മഹാഭൂരിപക്ഷം ഇടവകക്കാരും ഏകീകൃത കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടു. കൂരിയ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഒരു അച്ഛനെ അവിടെ നിയമിച്ചു. അവിടെ ഒരു പ്രശ്നവും കൂടാതെ ഏകീകൃത കുർബാന നടക്കുകയാണ്. പക്ഷേ വിമത കൂട്ടത്തിന് അത് അംഗീകരിക്കാനേ കഴിയുന്നില്ല. ആ ഇടവക എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്നാണ് വിമതന്മാർ ആക്രോശിക്കുന്നത്. പുറത്തുനിന്നുള്ള ഏതാനും ഗുണ്ടകൾ ഒരു ആക്രമണം നടത്തി. ഇനിയും നടത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ പള്ളികൾ ഏകീകൃത കുർബാനയ്ക്കായി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നാണ് വിമതരുടെ നിലപാട്.
അവർക്ക് അധികാരികളുടെ പിന്തുണ ഉള്ളതുകൊണ്ട് എന്തും സംഭവിക്കാം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന് പറഞ്ഞ ഈശോമിശിഹായുടെ സഭയാണോ ഇത്? ഏതായാലും എനിക്ക് പരിചയമുള്ള, ഞാൻ വളർന്ന, ഞാൻ ജീവിച്ചു പോന്ന സഭയല്ലിതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി പറയുന്നു.